ഇപ്രാവശ്യം ക്രിസ്മസിന്റെ അലഞ്ഞുതിരിയലല്ല, ക്രിസ്മസ് ആയിട്ട് വളരെ കുറച്ച് മെഡിസിൻ കൂടി വാങ്ങാൻ വന്നതായിരുന്നു. ഹായ് പുൽക്കൂട്, സോറി ക്രിസ്മസ് ട്രീ. വളരെ ചിലവ് ചുരുക്കിയാണ് ഉണ്ടാക്കുന്നത്. തൊട്ടപ്പുറത്തെ കടയിൽ കയറി ഈ മുട്ട ഷേപ്പിലുള്ള മിഠായി എടുത്ത് നോക്കുമ്പോൾ 50 രൂപ. അത് ശരിയായില്ല. ഇത്രയും വിലയുടെ അണ്ണാക്കിൽ നിന്ന് ഇറങ്ങാത്തതുകൊണ്ട് ഞാൻ വേറെയുള്ളത് നോക്കി. അവളുടെ കണ്ണിൽ പൊടിയിടാൻ ഞാൻ സാധാരണ ലേസാണ് വാങ്ങാറ്. ഇപ്രാവശ്യം ഞാൻ മാറ്റി പിടിച്ചു. ഇതെടുത്തു, ഒരെണ്ണം 10 രൂപ. ഈ ഒരു കേക്കും വാങ്ങിച്ചു. നേരെ സ്റ്റാൻഡിലേക്ക് നടന്നതാണ്. ഇവിടെ എത്തിയതും ക്രിസ്മസിന്റെ തിരക്ക് കാരണം മൊത്തം 3 ബസ്സാണ് ഒരുമിച്ച് പോയത്. ഇനിയിപ്പോ ഇങ്ങോട്ടേക്ക് ബസ്സില്ലെന്ന് മനസ്സിലാക്കിയ ശേഷം ഒരു കടയിൽ കയറി നേരം കളയാന്ന് വിചാരിച്ചു. ഉമ്മ ബസ് വരുന്നത് വരെ നക്ഷത്രങ്ങളെ നോക്കി നിൽക്കാമെന്നാണ് ആദ്യം കരുതിയത്. പിന്നെ കടക്കാരൻ വന്നു. ശരിക്കും പെട്ടുപോയി. അങ്ങേരെ ആ കടകത്തേക്ക് കയറുന്നത് വരെ ഞാൻ ഇവിടുത്തെ ഐറ്റംസ് ഒക്കെ വാങ്ങുന്നത് പോലെ കാണിച്ചു. ഞാൻ എന്നോട് തന്നെ പറഞ്ഞു, എന്തൊരു ചതി ഇത്, വരുന്ന ബസ്സൊക്കെ നമ്മളുടെ ഭാഗത്തേക്കല്ല, ശോഭ സിറ്റി വഴിയായിരുന്നു. ഇതിപ്പോ വല്ലാത്തൊരു ചതിയായി പോയി. കാല് വരെ കഴിച്ചു തുടങ്ങി. കാലുകൊണ്ട് ഞാൻ കളം വരെ വരച്ചു തുടങ്ങി. ഈ വരുന്ന ബസ്സിലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, അതും നമ്മളുടെ അവിടേക്കുള്ളതല്ല. എന്തോ പോയ അണ്ണാന്റെ പോലെ ഷാനത നിൽക്കുന്ന നിൽപ്പാണി കാണും. ആരോ ചെയ്ത പുണ്യം കൊണ്ട് അടുത്ത ബസ് നമ്മളുടെ അവിടേക്കുള്ളതായിരുന്നു. ഷാനാക്ക് കയറിയ ഉടനെ സീറ്റ് കിട്ടി. എനിക്ക് ഈ പറഞ്ഞോണം തന്നെ. അപ്പൊ അത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ, സി യു.